16 വർഷത്തെ പാരമ്പര്യവുമായി എസ്ട്രാ കെയർ ഫിസിയോതെറാപ്പി ആറാം മൈലിൽ പ്രവർത്തനം ആരംഭിച്ചു. ന്യൂറോ സർജൻ ഡോക്ടർ CV Ramesh ഉദ്ഘാടനം ചെയ്തു. ആറാം മൈൽ കുന്നിനുമീത്തൽ പെട്രോൾ പമ്പിന് സമീപമാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
തെറാകെയറിന്റെ ആറാമത്തെ ബ്രാഞ്ചാണ് എസ്ട്രാ കെയർ ഫിസിയോതെറാപ്പി എന്ന പേരിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ ആറാം മൈലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഡിസ്ക് പ്രോബ്ലം, നടുവേദന, കഴുത്തുവേദന, കാൽമുട്ടുവേദന, തോൾവേദന, കൈമുട്ടുവേദന, ഉപ്പൂറ്റിവേദന, കായിക പരിക്കുകൾ, പക്ഷാഘാതം, സെറിബ്രൽ പാൽസി, ബെൽസ് പാൽസി തുടങ്ങിയ എല്ലാവിധ അസുഖങ്ങൾക്കും വിദഗ്ധ ഫിസിയോതെറാപ്പി ചികിത്സയും ഇവിടെ ലഭ്യമാണ്. കൂടാതെ കിടപ്പിലായ രോഗികൾക്ക് വീട്ടിലെത്തി ചികിത്സ നൽകാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്.
Theracare Physiotherapy Centre and Sports Injury Clinic, അതിന്റെ ഒരു ആറാമത്തെ ബ്രാഞ്ചാണ് ഇവിടെ കോട്ടയം പോയിൽ നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത്, ഇന്ന് രാവിലെ 10 മണിക്ക്. നമ്മൾ ഈ മേഖലയിൽ 16 വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും എനിക്കൊരു 2016-ൽ എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ആക്സിഡൻറ്റ് ഉണ്ടായതിന്റെ ശേഷമാണ് ഞാൻ കൂടുതലായിട്ട് ഈ കിടപ്പിലായ രോഗികൾ, എനിക്ക് അതിൽ നിന്ന് റിക്കവറി ആയതിന്റെ ആ ഒരു പിന്നെ സ്പീഡി ആയിട്ടുള്ള എഫക്റ്റ് ഈ ഫിസിയോതെറാപ്പിയിൽ നോൺ മെഡിസിനൽ ട്രീറ്റ്മെൻ്റ് ആണല്ലോ, യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് ഒരുവിധം ചികിത്സയൊക്കെ ഇതിൽ ചെയ്യാൻ പറ്റും. ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റ് കൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ യാതൊരുവിധ സൈഡ് എഫക്റ്റ് ഇല്ല. മരുന്നില്ലാത്ത ചികിത്സ എന്ന രീതിയിൽ പിന്നെ ഒട്ടുമിക്ക രോഗങ്ങൾക്കും നമുക്ക് ഇതിൽ പ്രതിവിധി ഉണ്ടാവും. എല്ലാം ന്യൂറോ ഫിസിയോതെറാപ്പി, ഓർത്തോ ഫിസിയോതെറാപ്പി തുടങ്ങിയ എല്ലാ ഫിസിയോതെറാപ്പി ചികിത്സകളും ഇവിടെ ലഭ്യമാണ്.
ചൊക്ലി, പള്ളിക്കുനി, മാഹി, അഴിയൂർ, പാനൂർ, അരയാക്കൂലിലും ഇവരുടെ ബ്രാഞ്ചുകളുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ director P M Shine, chief physio M K Tejaswi, മുതിർന്ന മാധ്യമപ്രവർത്തകൻ ചാലക്കര പുരുഷു എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.